പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, ജീവിതത്തിൽ വിജയം എന്നത് ഇല്ല, പരാജയം എന്നത് ഒന്നും ഇല്ല, വിജയമെന്നോ പരാജയമെന്നോ ഇല്ല ജീവിതത്തിൽ. ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ വിശകലനം ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത വിഷയം ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനുള്ള ചില നിയമങ്ങളാണ്. ജീവിതത്തിൽ നമുക്ക് കുറേ ലക്ഷ്യങ്ങളുണ്ടാവും, അതെങ്ങനെ കൈവരിക്കാം, അത് കൈവരിക്കുന്നതിനുള്ള കുറച്ച് റൂൾസാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ റൂളാണ് ഹെൽത്ത് റൂൾ. ജീവിതത്തിലെ പരമപ്രധാനമായ മൂലധനം ആരോഗ്യമാണ്. ആരോഗ്യം നഷ്ടപ്പെട്ട ശരീരം മൃതശരീരത്തിന് തുല്യമാണെന്ന് വിദുരർ മഹാഭാരതത്തിൽ പറയുന്നു. ആരോഗ്യം നഷ്ടപ്പെട്ട ശരീരം മൃതശരീരം. അതുകൊണ്ട് നമ്മൾ ആരോഗ്യം പരിപൂർണമായി സംരക്ഷിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് ആശ്രയമാണ്, മറ്റുള്ളവർ നമുക്ക് ആശ്രയമാണ് സ്ഥിതി വരുത്തരുത്. അതിനെന്താ ചെയ്യേണ്ടത്? പോഷകസമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കണം. കൊഴുപ്പുകൾ ഒരുപാട് കലർന്ന ഫുഡുകൾ കഴിക്കരുത്, അത് ഒഴിവാക്കണം. വ്യായാമം ചെയ്യണം. യോഗ, പ്രാണായാമം, സുദർശന ക്രിയ അതേപോലുള്ള കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ശ്വാസകോശത്തിൽ 75 കോടിയോളം അറകളുണ്ട്. സാധാരണ നമ്മളിങ്ങനെ ശ്വസിച്ച് കഴിഞ്ഞാൽ അതിൽ 25 കോടി അറകൾ മാത്രമേ ഉപയോഗിക്കപ്പെടുള്ളൂ. ബാക്കി 50 കോടി അറകളും വെറുതെ കിടക്കുന്നു. അത് തന്നെ അസുഖത്തിന് കാരണമായി മാറും. അതുകൊണ്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണം, പ്രാണായാമം, സുദർശന ക്രിയ അതേപോലുള്ള കാര്യങ്ങൾ, മെഡിറ്റേഷൻ ചെയ്യണം. അത്രയും കാര്യങ്ങൾ നമ്മൾ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യണം. ഒന്നാമത്തെ റൂൾ. രണ്ടാമത്തെ റൂളാണ് വെൽത്ത് റൂൾ, സമ്പത്തിൻ്റെ നിയമം. മഹാഭാരതത്തിലെ ധർമ്മപുത്രരുടെ അടുത്ത് യക്ഷൻ ചോദിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ മൃതപ്രായനാകുന്നത് എപ്പോൾ? അപ്പോൾ ധർമ്മപുത്രർ കൊടുത്ത മറുപടി, ധനമില്ലാതാവും. ധനമില്ലാതായി നമ്മുടെ ശരീരം മൃതശരീരത്തിന് തുല്യമായി മാറും.
അപ്പോൾ ധനം ആർജിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിന് ജീവിതത്തിൽ കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് എന്നുള്ളത് നടപ്പിലാക്കണം. കൂട്ടുപലിശ, അതിനെക്കുറിച്ച് പഠിച്ച് അത് നടപ്പിലാക്കണം. മറ്റ് സ്കീമുകളും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കൂട്ടുപലിശ നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കണം. Compounding interest is the eighth wonder of the world എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിരിക്കുന്നത്. എട്ടാമത്തെ അത്ഭുതം ലോകത്തിലെ. അതിന്റെ വളർച്ച എന്ന് പറയുന്നത് ദീർഘകാലത്തേക്കാണ്. അതൊന്ന് ജീവിതത്തിൽ നടപ്പിലാക്കണം. പിന്നെ പണക്കാരെ പിച്ചക്കാരെന്നുള്ള അവസ്ഥ നമ്മൾ ഒഴിവാക്കണം. പൊതിയിരിക്കും പിച്ചയ്ക്ക് പോവുക പറയും. 20 കോടി 50 കോടി രൂപയൊക്കെ സ്വത്തുള്ള ആൾക്കാർ 400 രൂപയ്ക്ക് വേണ്ടി പണിക്ക് പോവുക, ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എപ്പോഴും ഇല്ലപ്പാട്ട് പാടുക, ഗവൺമെൻറ് ജോലിയില്ല, പെൻഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഗവൺമെൻറ് ജോലിക്കാർക്കാണ് സുഖം. 10-50 കോടി രൂപയുടെ സ്വത്തുണ്ട്. നമ്മളൊന്ന് ആ സ്ഥലത്തുനിന്ന് ഒന്ന് മാറി കുറച്ച് ദൂരെ ഒരു 10 കിലോമീറ്റർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ മുഴുവൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും. KSFEയിൽ ഇന്നിപ്പോൾ 1 കോടി രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് 8.5 ലക്ഷം രൂപ പലിശ, മാസം 70,833 രൂപ. മറ്റേ 60 വയസ്സ് കഴിഞ്ഞ് വരാണെങ്കിൽ 8.75, 8,75,000 രൂപ ഒരു കോടിക്ക് പലിശ. അപ്പോൾ ഓരോ മാസം എത്ര വരും പലിശ? പിന്നെ അപ്പോൾ സമ്പത്ത് നമ്മൾ ആർജിക്കണം. അതിന് കൂട്ടുപലിശ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കണം. നമ്മൾ സുഖമായിട്ടിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. മക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടി നമ്മൾ സ്വത്തുണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ തന്നെ ഒരു മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായത് മുഴുവൻ നശിപ്പിക്കും. കാണുന്നില്ല ഇപ്പോൾ? അവർക്ക് നല്ല വിദ്യാഭ്യാസമുള്ളവരാക്കി മാറ്റുക, വാല്യൂസ് ഉള്ളവരാക്കി മാറ്റുക, ദൈവഭക്തിയുള്ളവരാക്കി മാറ്റുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് മക്കൾക്കും പേരക്കുട്ടികൾക്കും ആ പേരക്കുട്ടികളുടെ പേരക്കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി വെക്കലാണ്. അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ അവർ ഇതേപോലുള്ള മദ്യം, മയക്കുമരുന്ന് എല്ലാത്തിനും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടാമത് നിയമം wealth rule. First health, രണ്ട് വെൽത്ത്, തേർഡ് ടൈം. ഓരോ ദിവസവും 24 മണിക്കൂറോളമാണ് ഒരു ദിവസത്തിലുള്ളത്. അതിൽ 8 മണിക്കൂർ നമ്മൾ ഉറങ്ങാൻ ഉപയോഗിക്കുന്നു, 16 മണിക്കൂർ ഉണർന്നിരിക്കുന്നു. അതിൽ ഓരോ സെക്കൻഡും നമ്മൾ ഉപയോഗിക്കണം, വേസ്റ്റാവുക നോക്കണം. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ PSC പരീക്ഷയ്ക്ക് പഠിക്കുന്നവർ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മത്സര പരീക്ഷയ്ക്ക് പഠിക്കുന്നവർ ഓരോ സെക്കൻഡ് ഉപയോഗിക്കണം. എപ്പോഴും നമ്മുടെ കയ്യിൽ പുസ്തകം ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ ആ ജോലിയിൽ സ്കില്ല് ആർജിക്കുക, അതിന്റെ അറിവ് ആർജിക്കുക, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം.
Time rule. അടുത്താണ് നാലാമത്താണ് തിങ്കിങ് റൂൾ. എന്ന് വെച്ചാൽ ഒരു ദിവസം നമ്മളുടെ ഓരോ ദിവസവും 60,000-ത്തോളം ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. അത് കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ആലോചിച്ച് പശ്ചാത്താപമായിരിക്കും. 50 കൊല്ലം മുന്നേ PSC ചെയ്തായിരിക്കും, 50 കൊല്ലം മുന്നേ പഠിക്കായിരുന്നു, പിന്നെ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, മകളുടെ കല്യാണം കഴിയാവോ, മകൾക്ക് കുട്ടികളുണ്ടാവുമോ, അത് പേരക്കുട്ടികളുടെ കല്യാണം കഴിയാവോ, പേരക്കുട്ടികളുടെ കുട്ടികളുണ്ടാവുമോ, അത് ഭാവിയെക്കുറിച്ച് ആശങ്ക, മക്കളെ നമ്മളെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുമോ, അവർ പേരക്കുട്ടികൾ ഹോർലിക്സ് കൊടുക്കുമ്പോൾ എനിക്ക് കട്ടൻ കാപ്പി തരുമോ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക. അതൊക്കെ ഒഴിവാക്കി നമ്മൾ ഈ ചിന്തകൾ മുഴുവൻ നമ്മളുടെ പ്രവർത്തന മേഖലയിലേക്ക് തിരിച്ചു വിടണം. പഠിക്കുന്നവർ കുട്ടികളാണെങ്കിൽ ആ പഠന കാര്യത്തിലേക്ക്, ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ വീട്ടിൽ മിണ്ടാതിരിക്കുന്നവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിവ്, എന്തെങ്കിലും ഗ്രന്ഥങ്ങൾ വായിച്ച് പഠിക്കുക, അല്ലെങ്കിൽ പുതിയ ലാംഗ്വേജ് പഠിക്കുക. Idle mind is a devil's workshop എന്ന് പറയാം. വെറുതെ ഇരിക്കുന്ന മനസ്സ് ശൈത്താൻ്റെ ഇരിപ്പിടമാണ്, സാത്താൻ്റെ. അത് ശ്രദ്ധിക്കണം. അടുത്താണ് എനർജി റൂൾ. നമ്മൾ ഡെയിലി 3 നേരം 4 നേരം അല്ലെങ്കിൽ 5 നേരമൊക്കെ ഭക്ഷണം കഴിക്കില്ലേ? ഇടനീ ചായ കുടിക്കണം, സ്നാക്സ് കഴിക്കണം. അതിനൊക്കെ 10 3000 3500 കലോറി എനർജി നമ്മുടെ ശരീരത്തിൽ വരുന്നുണ്ട്. അതിൽ 10 1500 കലോറി എനർജി നമ്മളെ ആന്തരാവയവങ്ങൾക്കും ബാഹ്യാവയവങ്ങൾക്കൊക്കെ പ്രവർത്തിക്കാൻ ആവശ്യമുള്ളൂ. ബാക്കി എനർജി അവിടെ ഉണ്ട്. ആ എനർജി നമ്മൾ പഠിക്കാനാണെങ്കിൽ പഠിക്കാൻ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ജോലി ചെയ്യാനാണെങ്കിൽ ജോലി ചെയ്യാൻ ഉപയോഗിക്കണം. നമ്മൾ ഉപയോഗിച്ചില്ല വിചാരിക്കുക, കഷ്ടപ്പാട് ഞാൻ ചെയ്യണം, എനിക്ക് വയ്യാതെ, അതേപോലെ കഷ്ടപ്പാടാണ് കഷ്ടപ്പാടാണ് വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം എൻ്റെ തലയിലാണ്, പല്ലി ഉത്തരം താങ്ങും പോലെ ഞാനാണ് എല്ലാം താങ്ങുന്നത്. ഇവിടെ കണ്ടില്ലേ പല്ലി, ഇതൊക്കെ റൂഫ്, ഈ ഇതിനടിയിൽ പല്ലി വന്നിരുന്നിട്ട് ഞാനാ റൂഫ് താങ്ങുന്നതെന്ന് വിചാരിച്ചാൽ എന്തായിരിക്കും? പല്ലി ഉത്തരം താങ്ങുന്ന പോലെ പറയും. അപ്പോൾ ഈ എനർജി നമ്മൾ ഉപയോഗിക്കണം. ഉപയോഗിക്കാത്ത എനർജി നമ്മുടെ ശരീരത്തിൽ രക്തക്കുഴലുകളിലും വയറിലും ലിവറിലൊക്കെ വന്ന് അടിഞ്ഞുകൂടി heart attack, BP, cancer, sugar, മാനസിക രോഗങ്ങൾ, പല പ്രശ്നങ്ങളുണ്ടാവും.
അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഈ എനർജി ഉപയോഗിക്കണം. ഒരു നിമിഷം പോലും ഒരാൾക്കും വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. ഗീതയിൽ ഭഗവാൻ പറയുന്നു, നഹി കശ്യക്ഷണമപി ജാതദുഷ്ടത്യ കർമ്മ കാര്യദേഹി അവശ്യകർമ്മ സർവപ്രകൃതി ജയർഗുണൈ. ഒരാൾക്ക് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. കാരണം അവൻ്റെ ശരീരം വെറുതെ ഇരിക്കുമ്പോഴും മനസ്സും ബുദ്ധിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ എനർജി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിയതം കുരു കർമ്മത്വം കർമ്മ ജോയ കർമ്മണഃ ശരീരയാത്ര അപിച്ചതി ന പ്രസിദ്ധേത കർമ്മണഃ. നമുക്ക് നിശ്ചയിക്കപ്പെട്ട കർമ്മം ചെയ്യണം. പഠിക്കുകയാണെങ്കിൽ പഠിക്കുക, അല്ലെങ്കിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ജോലി ചെയ്യുക, ഇല്ലേ? അത് നമ്മൾ ചെയ്യണം. ഈ എനർജി നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ വെറുതെ ഇരുന്ന് നമ്മൾ കഴിച്ച ആഹാരത്തിനുള്ള എനർജിയാണ് ജോലി ചെയ്യുന്നത്, അല്ലാണ്ട് ഞാൻ ഞാൻ പറയുന്ന ആളല്ല. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എനിക്കല്ല ജോലി കാര്യം, ഞാൻ കഴിച്ച എനർജിയാണ് ജോലി ചെയ്യുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത നോളജ് റൂൾ. നോളജ് രണ്ട് തരത്തിലുണ്ട്, ഓർഡിനറി നോളജും സ്പെഷ്യലൈസ്ഡ് നോളജും. അത് രണ്ടും നമ്മൾ ആർജിക്കണം. ഓർഡിനറി നോളജ്, സാധാരണ അറിവ് ആർജിക്കണം. ഓരോ കാര്യത്തിലുള്ള വിശേഷപ്പെട്ട ജ്ഞാനവും നമ്മൾ ആർജിക്കണം. അപ്പോൾ നമ്മൾ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്തൊക്കെ നമ്മളൊരു സംഭവമായി മാറും. Ordinary knowledge and specialised knowledge. അടുത്ത റൂളാണ് ഏഴാമത്തെ എഫിഷ്യൻസി റൂൾ. ഒരു ജോലി നമുക്ക് കാര്യക്ഷമതയോടെയും ചെയ്യാം, എഫിഷ്യൻ്റായി ചെയ്യാം, ഇൻഎഫിഷ്യൻ്റായി ചെയ്യാം, കാര്യക്ഷമതയില്ലാതെയും ചെയ്യാം. നമ്മുടെ ജോലി നമ്മൾ കാര്യക്ഷമതയോടെ ചെയ്യണം. എപ്പോൾ ചെയ്യണം? Do it today. ഇന്ന് തന്നെ ചെയ്യണം. നാളെ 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 അല്ല, ഈ നിമിഷം ആരംഭിക്കണം. ഇന്ന് ഇന്ന് ഇന്ന്. Do it today. Make your own life. നമ്മുടെ സ്വർഗം നമ്മളിൽ പണിയണം. നമുക്ക് നാമേ പണിവതെന്നാകും നരകവും അതുപോലെ. നമുക്ക് സ്വർഗം പണിയുന്നത് നമ്മൾ തന്നെയാണ്, നരകവും അതേപോലെ തന്നെയാണ്. അതേപോലെ അടുത്ത റൂളാണ് ഡിസ്ക്ലോഷർ ഓഫ് സീക്രട്സ് റൂൾ. നമ്മുടെ രഹസ്യങ്ങൾ നമ്മുടെ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കണം. ആരും കൂട്ടുകാരെടുത്താലും ഭാര്യ എടുത്താലും ഭർത്താവിനെടുത്താലും ആരും നമ്മൾ പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു കുരിശായി മാറും. ഭാവിയിൽ ഇവരൊക്കെ തമ്മിൽ അടിപിടിയാവും. സഹോദരി സഹോദരന്മാരോ കൂട്ടുകാരോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവോ ഒക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അത് ഇയാൾക്ക് കുരിശായി മാറും. പക്ഷെ സ്വത്ത് സംബന്ധിച്ച് അസറ്റിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമ്മൾ പരസ്പരം ഷെയർ ചെയ്യണം. ഇന്നിപ്പോൾ PWDയിൽ ഇറിഗേഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ, അതുപോലെ ബാങ്കുകളിൽ പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റുകളും EMDകളും ഡെപ്പോസിറ്റുകളും ഫിക്സഡ് ഡെപ്പോസിറ്റുകളും കെട്ടി കെട്ടി കിടക്കുന്നുണ്ട്. ഇതാരും ക്ലെയിം ചെയ്യാൻ പറ്റില്ല, കാരണം അൺക്ലെയിംഡ് ആയിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വീട്ടിൽ പറഞ്ഞിട്ടില്ല. അവർ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആക്സിഡന്റിലൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും.
അൺക്ലെയിംഡായി കിടക്കണം. അതിനി പുറത്തു വരാനും പോകില്ല. അപ്പം നമ്മൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളപ്പം വീട്ടിൽ ഷെയർ ചെയ്യണം, അസറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, രാവിലെ ഇറങ്ങിയാൽ വൈകുന്നേരം തിരിച്ചു വരുന്ന ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അടുത്ത ഒമ്പതാമത്തെ റൂളാണ് stage rule. World is a stage, we are actors. Shakespeare അതാ പറയുന്നത്. മനു പറയുന്നു, മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു. മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു. അപ്പോൾ ഇവിടെ കാണുന്ന നമ്മൾ ആക്ടേഴ്സാണ്, അഭിനയിക്കുന്ന ആൾക്കാരാണ്, അഭിനയത്തിലുള്ള ദേശീയ അവാർഡ് കിട്ടേണ്ട ആൾക്കാരാണ്. അപ്പോൾ അതറിഞ്ഞു വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അടുത്താണ് 10-ാമത്തെ റൂളാണ് ബിലീഫ് റൂൾ, വിശ്വാസ നിയമം. മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിപ്പെടുന്നു. എല്ലാവരെയും വിശ്വസിക്കുന്ന പോലെ കാണിക്കുകയും ആരെയും വിശ്വസിക്കാതിരിക്കുകയും വേണം. ഭീഷ്മർ പറഞ്ഞ മഹാഭാരതത്തിൽ. ഇന്ന് നമ്മൾ പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കില്ല, ആൾക്കാരെ ഡെപ്പോസിറ്റ് വാങ്ങിച്ചു ചതിച്ചു, അല്ലെങ്കിൽ പ്രേമ പരാജയം, അത് ഇത് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ വഞ്ചിച്ചു, ചതിച്ചു, മറ്റേ ഷെയർ മാർക്കറ്റിൽ ഒന്ന് വെച്ചാൽ രണ്ട് ശരിയാക്കാൻ വേണ്ടിയിട്ട് പറ്റിച്ചു, അല്ലെങ്കിൽ ജോലി വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കീമുകളിൽ പെടുത്തി ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, 50 കൊല്ലം കഴിഞ്ഞിട്ട് പെൻഷൻ കിട്ടും, ഇപ്പോൾ എത്ര നിക്ഷേപിച്ചാവുണ്ട്, ഓരോ സ്കീമുകൾ. അപ്പോൾ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു, മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിൽപ്പെടുന്നു. എല്ലാവരെയും വിശ്വസിക്കുന്നത് പോലെ കാണിക്കുകയും ആരെയും വിശ്വസിക്കാതിരിക്കുകയും വേണം. ശരിയായി നമുക്ക് ജീവിതം നമുക്ക് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അല്ലെങ്കിൽ ജീവിതം കൊണ്ടാട്ടയോ. ഇത് ആദ്യം പഠിക്കേണ്ട പാഠമാണ്. അത് 10-ാമത്തെ റൂൾ, 9ഉം 10ഉം. അത് 11-ാമത്താണ് ലോൺ റൂൾ, വായ്പാ നിയമം. ലോണുകൾ നമ്മളെ ചളിക്കുണ്ടിലേക്ക് തള്ളിവിടും. ചളിക്കുണ്ടിലേക്ക്. നമുക്ക് അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് പകരം ലയബിലിറ്റി ക്രിയേറ്റ് ചെയ്യും. ലോണെടുത്ത് വലിയ വീട് കെട്ടുക, വലിയ കാറ് വാങ്ങിക്കുക, വീട് മുഴുവൻ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുക, ടൂർ പോവുക ലോണെടുത്ത്, അല്ലെങ്കിൽ ആർഭാടമായിട്ട് വിവാഹങ്ങൾ നടത്തുക, ഉള്ള സ്വർണ്ണങ്ങൾ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങിച്ച് ലോക്കറെ കൊണ്ട് വയ്ക്കുക. 1 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണം എടുത്ത് കഴിഞ്ഞാൽ 25,000 രൂപയും ടാക്സും പണിക്കൂലിയും. വിൽക്കാൻ പോയി കഴിഞ്ഞാൽ എവിടെ നിന്ന് കിട്ടും പൈസ? ഈ ലാഭം കിട്ടും? ഒരിക്കലും ലാഭം കിട്ടില്ല.
ഇത് വീട്ടിനുള്ളിൽ വെച്ചാൽ അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ വെച്ചാൽ അത് അതിലേറെ അപകടമാണ്. ഇതുകൊണ്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അതിലേറെ അപകടം. ഇന്ത്യയിൽ ഒരു സ്ഥലത്തും യാത്ര ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ കയ്യിലിത് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാര്യം പോക്കാണ്. വീട്ടിലായാലും ബാങ്കിൽ ലോക്കറിൽ സൂക്ഷിച്ചാൽ സുരക്ഷിതമാണെന്ന് പറയുന്നുണ്ട്. അറിയില്ല, ചെറിയൊരു താക്കോലാണ് അതിന് നമ്മൾ തരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കണം. Loan rule. അടുത്ത 12-ാമത്തെ നിയമമാണ് അവോയ്ഡ് ആർഗ്യുമെന്റ്സ് റൂൾ. ആൾക്കാരെ ഒരു വാദപ്രതിവാദം നിൽക്കരുത്. വീട്ടിലായാലും ഈ വാദപ്രതിവാദം തന്നെയാണ് വഴക്കിൽ, കൊലപാതകത്തിൽ, അക്രമത്തിലൊക്കെ കലാശിക്കുന്നത്. ഇന്ന് ജയിലിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ കുറേ ആൾക്കാർ വാദപ്രതിവാദം നടത്തി തർക്കിച്ച് അങ്ങനെ ദേഷ്യം കയറി പിന്നെ വെട്ടായി കുത്തായി വഴക്കായി. അതിർത്തി തർക്കമായാലും വാദപ്രതിവാദം തുടങ്ങും. നിങ്ങളുടെ മരത്തിന് മുമ്പ് ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് നിൽക്കുന്നു, ഇവിടുത്തെ മരത്തിന് മുമ്പ് അങ്ങോട്ട് നിൽക്കുന്നു, അവിടുത്തെ മഴവെള്ളം ഒഴിച്ച് ഇങ്ങോട്ട് വരുന്നു, നിങ്ങളുടെ കക്കൂസ് ടാങ്ക് എൻ്റെ പൂജാമുറിയുടെ അടുത്ത് വന്നിരിക്കുന്നു. അങ്ങനെ വഴക്കായി വെട്ടായി കുത്തായി. വാദപ്രതിവാദം നിൽക്കരുത്. വാദോന അവലംബ്യ എന്നാണ് നാരദർ വർണ്ണിക്കുന്നത്. മഹാഭാരതത്തിലൊരു രംഗമുണ്ട്. ധർമ്മപുത്രരുടെ അടുത്ത് യക്ഷൻ ചോദിക്കുന്നത്, ഈ ലോകം മുഴുവൻ എന്ത് നിറഞ്ഞിരിക്കുന്നു? ധർമ്മപുത്രൻ കൊടുത്ത മറുപടി അജ്ഞത എന്നാണ്. അജ്ഞത നിറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ മുഴുവനുള്ള ആൾക്കാരെന്താണ്? അജ്ഞന്മാരാണ്, മൂഢന്മാരാണ്. ഈ മൂഢന്മാരെ അടുത്ത് വാദിച്ച് ജയിച്ചിട്ട് വല്ല കാര്യമില്ല, ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ അയാളെ വാദിച്ച് തോൽപ്പിച്ച് വിചാരിക്കാം, അയാൾ ജീവിതകാലം മുഴുവൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെ ശപിച്ചുകൊണ്ടിരിക്കും. കാരണം അയാളുടെ ആത്മാവിന് ക്ഷതയേറ്റു. നമ്മളായാലും അങ്ങനെ തന്നെ, നമ്മളാരെയും വാദിച്ച് തോൽപ്പിച്ച നമ്മൾ അവമാനിക്കപ്പെട്ട പോലെ നമ്മുടെ ജീവിതകാലം മുഴുവൻ അവർ ഈ കുടുംബത്തെ ശപിച്ചുകൊണ്ടിരിക്കും, അല്ലേ? വാദപ്രതിവാദത്തിൽ ഒരു കാര്യമില്ല, ഒഴിവാക്കണം. അടുത്താണ് വസ്ത്രധാരണ നിയമം, ഡ്രസ്സ്. നമ്മൾ രാജാവിനെ പോലെ രാജ്ഞിയെ പോലെയൊക്കെ ഡ്രസ്സ് ചെയ്യണം എന്ന് നിങ്ങളുടെ അറിവും നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊന്നും മറ്റേ നിങ്ങളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടില്ല. നിങ്ങൾ ഡ്രസ്സിലൂടെയാണ് നിങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. എപ്പോഴും നന്നായി ഡ്രസ്സ് ചെയ്യണം. അടുത്താണ് ഹാപ്പിനെസ് റൂൾ. എപ്പോഴും സന്തോഷമായിരിക്കുക. നിങ്ങൾ കുറച്ച് ദിവസമേ ഉള്ളൂ ഭൂമിയിൽ, നിങ്ങളും ഞാനൊക്കെ ഏകദേശം ഒരു 10-27,307 ദിവസങ്ങൾ. അതിൽ പകുതി ദിവസം രാത്രി കടന്നു പോകും, ഇല്ലേ? പകുതി ദിവസം പകലായി കടന്നു പോകും. നമ്മുടെ മരണശേഷം 27,307 കോടി കോടി വർഷങ്ങൾ ഈ ഭൂമി ഉണ്ടാവും. നമുക്കൊന്നിൻ്റെ ഉടമസ്ഥനാകാൻ സാധിക്കില്ല. സൂക്ഷിപ്പ് തന്നെ ആവാൻ മാത്രമേ കഴിയുള്ളൂ. കുറച്ച് ദിവസം കൊണ്ട് സൂക്ഷിച്ചു വെക്കാൻ മാത്രം. കസ്റ്റോഡിയൻ ഓണറാവാൻ ഒരിക്കലും കഴിയില്ല.
അതൊന്ന് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. ജനിച്ചു വീണ കുട്ടി 400 പ്രാവശ്യത്തോടെ സംശയിക്കുന്നുണ്ട് ഇതേപോലെ. പക്ഷെ വളർന്നു വരും തോറും മുഖം കുരങ്ങനെ പോലെ ചിരിയൊക്കെ പോയി. ഒരു 10-60 വയസ്സാകുമ്പോഴേക്കും, ഒരു 50 വയസ്സാകുമ്പോഴേക്കും ആൾക്കാരെ കടിക്കാൻ പോകും. 60 കഴിഞ്ഞാൽ മുഖം കടന്നൽ കുത്തിയ പോലെ അല്ലെങ്കിൽ കുരങ്ങനെ പോലെ. അടുത്താണ് 15-ാമത്തെ റൂളാണ് കമ്പനി ഫ്രണ്ട്ഷിപ്പ് റൂൾ. ദുസ്സംഗമായിട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഒരിക്കലും സമ്പർക്കം പുലർത്തരുത്. ദുസ്സംഗ സർവദൈവത്യാജ എന്നാണ് നാരദ സൂത്രം. നാരദ പറയും. ദുസ്സംഗം ഒഴിവാക്കണം. സത്സംഗത്തിൽ മാത്രം നമ്മൾ നല്ല കൂട്ടുകാരുടെ അടുത്ത് മാത്രം നമ്മൾ കൂട്ടുകൂടുക. ആരാണ് ദുസ്സംഗം? ദൈവമില്ല പറയുന്ന ആൾക്കാർ, നിരീശ്വരവാദികൾ, മദ്യപാനി, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, വിഷയലമ്പടന്മാർ, കുറ്റം പറയുന്നവർ, പിശുക്കന്മാർ, കൈക്കൂലിക്കാർ, മറ്റുള്ളവർ മുതൽ പറ്റിച്ച് പണക്കാരായവർ, ആൾക്കാരെ പുച്ഛത്തോടെ പരിഹാസത്തോടെ കാണുന്നവർ, കൊട്ടേഷൻകാർ, അക്രമികൾ, അതുപോലെ നമ്മളെ പലതും പറഞ്ഞ് നമ്മളെ മറ്റേ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നവർ, അങ്ങനത്തുള്ളവരൊക്കെ സമ്പർക്കം നമ്മൾ ഒഴിവാക്കണം. ദുസ്സംഗ സർവദൈവത്യാജ. അത് ഒഴിവാക്കിയില്ലെങ്കിൽ മുല്ലപ്പൂ മൂടി ഏറ്റുകിടക്കും കല്ലിന് മുണ്ടൊരു സൗരഭ്യം പറഞ്ഞ പോലെ നിങ്ങളും ആ ദുസ്സംഗം തന്നെ ഒരു മോശപ്പെട്ട വ്യക്തിയായി മാറും. അതാണ് മുല്ലപ്പൂ മുടി ഏറ്റുകിടക്കും കല്ലിന് മുണ്ടൊരു സൗരഭ്യം പറയുന്നത്. അതേപോലെ തന്നെ ആയി മാറും നമ്മൾ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും മറ്റുള്ളവർ നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതെല്ലാം മറക്കുക, പൊറുക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. ഫർഗെറ്റ് ആൻഡ് ഫർഗിവ്, അത് മനസ്സിലെപ്പോഴും വയ്ക്കുക. ഫർഗെറ്റ് ആൻഡ് ഫർഗിവ്, മറക്കുക, മാപ്പ് കൊടുക്കുക, അങ്ങനെ മുന്നോട്ട് പോകുക. നമ്മുടെ തലയിൽ ഏറ്റിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആയുർദൈർഘ്യം കുറയും. മറക്കുക, മാപ്പ് കൊടുക്കുക. Best wishes. Thanks a lot for watching this video. Thank you.